കുറേ നാള് സിനിമയ്ക്ക് വേണ്ടി ഓടി നടന്നിട്ട് അവസാനം തന്നപ്പോൾ ദൈവം എനിക്ക് ഒരുമിച്ചാണ് ഇത് രണ്ടും കൂടെ തരുന്നത് മലയാളം.
ഉം.
അതും ഒന്ന് വൈശാഖേട്ടനും ഒന്ന് പപ്പേട്ടനും. മല ഏതൊരു റൈറ്ററും കൊതിക്കുന്ന ഒരു ഓപ്പണിംഗ് ആണ് എനിക്ക് കിട്ടിയത്.
യെസ്.
അതെ.
അതിനുശേഷം മാളികപ്പുറം വന്നപ്പോൾ അതിലും ഒരു ചെറിയ വേഷം ചെയ്യാൻ പറ്റി. അതിനുശേഷം ഇന്ന് ഇപ്പൊ എൻ്റെ ഇറങ്ങാൻ പോകുന്ന പടം സുമതിയോളമാണ്.
ഉം.
സുമതിയോളവിൽ ഞാൻ ഒരു ത്രൂ ഔട്ട് വേഷം ചെയ്തിട്ടുണ്ട്.
ആഹാ.
കാരണം വേറൊന്നുമല്ല, ഈ ആഗ്രഹം കൂടി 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 എന്ന ആഗ്രഹം ഒന്ന് നല്ല രീതിയിൽ സാധിക്കണമെന്ന് ആലോചിച്ചപ്പോൾ അത് ആദ്യത്തെ വേർഷൻ സ്ക്രിപ്റ്റ് വായിച്ചിട്ട് ഒരു ചെറിയ ചെറിയ ക്യാരക്ടറാണ്, ഒരു ഇങ്ങനെ പോകുന്നു, അത് കുഴപ്പമില്ല എന്നാൽ ചേട്ടൻ ചെയ്യട്ടെന്ന് പറഞ്ഞു.
ഉം.
ഫൈനൽ സ്ക്രിപ്റ്റ് എടുത്തപ്പോൾ വിഷ്ണു ഞെട്ടിപ്പോയി, കാരണം അതിൽ ഞാൻ ത്രൂ ഔട്ടുണ്ട്.
ഇതാണോ ചെറിയതെന്ന് പറഞ്ഞതെന്ന്.
അതെ, പക്ഷെ നമ്മുടെ സൗഹൃദത്തിനുള്ളിൽ നിന്ന് ചെയ്യുമ്പോൾ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത് ചെയ്യാൻ പറ്റും. ഇപ്പൊ ഞാൻ പറയും, എനിക്ക് പപ്പേൻ്റെ പടം ചെയ്യുമ്പം അല്ലെങ്കിൽ വിഷ്ണുവിൻ്റെ ഒപ്പം വൈശ ഇവരുടെയൊക്കെ കൂടെ ജോലി ചെയ്യുമ്പോൾ നമ്മൾ ഒരിക്കലും ഒരു റൈറ്ററോ ഡയറക്ടറോ ആയിട്ടുള്ള രീതിയല്ല, ഞങ്ങളൊരു ഒരു കുടുംബം പോലെയാണ്.
ഉം.
ഒരു പക്ഷേ എനിക്ക് ശ്രുതിക്കത് മനസ്സിലായി, ശ്രുതി പപ്പേനോട് അഭിനയിച്ചിട്ടുണ്ട്.
അതെ, എനിക്ക് മനസ്സിലാവും. അതെ അതെ.
പപ്പേൻ്റെ ഒക്കെ സെറ്റിൽ നമ്മളൊരു ഫാമിലിയാണ്.
ഉം.
പപ്പേട്ടൻ എല്ലാ സ്വാതന്ത്ര്യവും തരും. പപ്പേട്ടൻ ചില ദിവസമൊക്കെ നമ്മളവിടെ പപ്പേട്ടൻ മോണിറ്റർ തോന്നും, പപ്പേട്ടൻ മൈക്ക് എന്നിട്ട് പറയും നീ ഷൂട്ട് ചെയ്തോളം പറയും.
ഉം.
ഉം.
എന്നിട്ട് പപ്പേട്ടൻ മാറി നോക്കും ഇവന്മാരെന്താ ചെയ്യുന്നതെന്നൊക്കെ. അപ്പൊ ഇതൊക്കെ ഒരു ഒരു കുറച്ചു മുന്നേ പറഞ്ഞ ഒരു കൊടുക്കൽ വാങ്ങലാണ്. ഇപ്പൊ നാളെ ഞാനൊരു സിനിമ സംവിധാനം ചെയ്യുകയാണെങ്കിൽ അതെനിക്ക് ഏറ്റവും വലിയ കോൺഫിഡൻസ് തന്നത് പപ്പേട്ടനാണ്. കാരണം ഞാൻ ഒരു സിനിമ പോലും എൻ്റെ റിലീസാവാത്ത കാലത്ത് ഞാൻ പത്താം വളവ് എന്നുള്ള സിനിമ ഷൂട്ട് നടക്കുമ്പോൾ ഒരു ഒരു സീൻ പപ്പേട്ടൻ എന്നോട് ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
ഉം. ഓ.
എന്നിട്ട് ഞാൻ വരെ പേടിച്ചൊക്കെ ഇരിക്കുന്നു, ദൈവമേ ഇത് കുറച്ച് പപ്പേട്ടൻ വന്നിട്ട് എന്തുവാണ് എടുത്തു വെച്ചൊക്കെ ചോദിക്കുന്നത്. പക്ഷെ പപ്പേട്ടൻ വളരെ നല്ല അഭിപ്രായം എന്ന് പറഞ്ഞു.
ഉം. ഉം. ഉം.
അപ്പൊ അത് എനിക്കൊരു നാളെ ഒരു സമയത്ത് ഞാൻ സംവിധാനമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും എനിക്ക് ആദ്യമായിട്ട് ആക്ഷൻ പറയാനുള്ള അവസരം തന്നത് പപ്പേട്ടനാണ്.
ആഹാ.